പാപ്പി നീങ്ങി വാ, അങ്ങട് ഇങ്ങട് നീങ്ങി വാ. ശരിയാകും, നീ നീ ശരിയാകും, നീ നീങ്ങി വാ. വാ പാപ്പി, അമ്മന്റെ അടുത്ത് വാ. കൈ താഴെ കുത്തിയിട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി വാ. കൈ താഴെ വെക്ക്, താഴെ വെക്ക്. ഏ എനിക്കൊക്കെ കിട്ടും, നീ ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കാതെ എനിക്ക് കിട്ടില്ല കിട്ടില്ല പറഞ്ഞാലോ? താഴെ ഇരുത്തണം പറഞ്ഞിട്ട് ആരും വിഷമമൊന്നും പറയണ്ട. എന്താ വെച്ചാൽ ഇങ്ങനെ താഴെ ഇരുത്തണ സമയത്ത് നടുവിനൊക്കെ നല്ല ബലം കിട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ പാപ്പി ഇരിക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ആ താഴെ രണ്ട് കൈയും താഴെയൊക്കെ കുത്തിയിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ കൈയൊക്കെ താഴെ നിന്നൊക്കെ എടുത്ത് സ്റ്റഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയമൊക്കെ ഇങ്ങനെ താഴെ ഇരുത്തണം നല്ലതായിരിക്കും. എപ്പോഴും ചെയറിൽ, നീ എപ്പോഴും ചെയറിൽ തന്നെയല്ലേ ഇരിക്കണത്, അങ്ങനെ ചെയറിൽ തന്നെ ഇരിക്കണ്ട, താഴെയൊക്കെ ഇരിക്കണം കേട്ടാ. ഏ നീങ്ങി നീങ്ങി വാ. ഏ ആ പാപ്പി കുഞ്ഞേ, കുഞ്ഞു പെണ്ണേ, സുന്ദരി പാപ്പി, കുഞ്ഞു പാപ്പി, കുഞ്ഞു പാപ്പി എവിടെ? ഏ ശരിയായില്ലേ? എന്ത് ശരിയായി? ആ രോഷിനെ വിളിക്ക്, രോഷി വിളിക്ക്, രോഷി രോഷി രോഷി. ഭയങ്കര ചിരിയിലൊക്കെയാണെന്ന് ഇരിക്കണതാള്. ഏ എന്താണ് പറയ്.
അങ്ങനെ കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ് ഒന്ന് പുറത്തൊക്കെ പോകണം, പാപ്പിൻ്റെ മുടിയൊക്കെ വെട്ടണം എന്നൊക്കെ കുറേ ദിവസം പിടിച്ച് വിചാരിക്കുന്നുണ്ട്. പോകണം പോകണം ചിന്തിക്കും, പക്ഷേ വെയിലും പിന്നെ പാപ്പിനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം ഞാനങ്ങനെ പോവാതെ അങ്ങനെ ഇരുന്നിരുന്നു. ഇപ്പോൾ ശനിയാഴ്ച കൊണ്ട് ആയതുകൊണ്ട്, സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് രോഷിക്ക് ക്ലാസ്സും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു നാല് മണിയായപ്പോൾ രോഷി അടുത്ത് പറഞ്ഞു, രോഷി നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓട്ടോ ഒക്കെ പിടിച്ച് ഇങ്ങനെ പോവുകയാണ്. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഭയങ്കര ഗൗരവത്തോടു കൂടി ആ കമ്പിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കി വണ്ടി പോകുമ്പോൾ കീ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകണം. ഭയങ്കര സന്തോഷമാണ് കേട്ടോ, പുറത്തൊക്കെ പോകാൻ ഭയങ്കര സന്തോഷമാണ്. അതിങ്ങനത്തെ എല്ലാ മക്കൾക്കും ഈ പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം വേറൊന്നുമല്ല, അവർ എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിനുള്ളിലിരിക്കുകയാണ്. വേണമെങ്കിൽ അത്യാവശ്യം മാത്രം ഒന്ന് ഒന്ന് മുറ്റത്തിറങ്ങുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോണതല്ലേ അവർക്കൊരു സന്തോഷം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരവസരവും എന്താ പറയുക, സന്തോഷിക്കാതെ എത്ര വിഷമമുണ്ടെങ്കിലും അവർ സന്തോഷം കണ്ടെത്താൻ പറ്റും. അങ്ങനെ നമ്മളെന്നും പോണ അവിടെ തന്നെയാണ് കേട്ടോ പോയി, ബ്യൂട്ടി പാർലറിൽ തന്നെ പോയത്. നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയിട്ടാണ് പാപ്പിൻ്റെ മുടി വെട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ തന്നെ വെട്ടിക്കൊടുക്കും. കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ തന്നെ വെട്ടിക്കൊടുക്കും. പിന്നെ അധികവും വന്നിട്ട് നമ്മൾ മുട്ടയടിക്കുക ചെയ്തിട്ടുള്ളത്. പാപ്പി പാപ്പിൻ്റെ തലയിൽ മുട്ടയടിച്ച് വിടുക ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വെട്ടാൻ തുടങ്ങിയപ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇവിടെ തന്നെ വരാൻ തുടങ്ങി. ഒരു നാല് അഞ്ച് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മളിവിടെ തന്നെ വരാൻ തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ തന്നെ വന്ന് പിടിച്ചിരിക്കണം, വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഓരോരോ ചേഞ്ച്, കുഞ്ഞു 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 മാറ്റം, ഞാൻ മുടി വെട്ടി സുന്ദരിയാവാൻ വന്നതാണെന്നൊക്കെ ആൾക്ക് തന്നെ മനസ്സിലായിട്ടാണ് തോന്നുന്നു. ആളാണെങ്കിൽ ഈ പ്രാവശ്യമാണെങ്കിൽ തനിയെ തന്നെ ഇരുന്നു. രോഷിയാണ് പിന്നെയും ഒരു ഇതിൽ പോയി അടുത്ത് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നത്. കുറേ സമയം എടുത്തു മുടി വെട്ടാനും എല്ലാത്തിനും. എന്നാലും അവൾ അത്രയും സമയം കാണിച്ചു കൊടുത്തു, ഒരു ഇതുമില്ലാതെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണിച്ചു കൊടുത്ത് അവരുടെ അടുത്തൊക്കെ സംസാരിക്കും ഒക്കെ ചെയ്തു. നേരത്തെ ആരും തലയിൽ തൊടണതോ മേലെ തൊടുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങനെ ചെയ്യണ സമയത്ത് ഇങ്ങനെ ചെയ്തപ്പോൾ അത് മുടി വെട്ടുകയാണ് നമ്മൾ, നമുക്ക് എന്താ പറയുക, ചന്തമാവാനാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതൊക്കെ ഒരു തിരിച്ചറിവല്ലേ, എന്തായാലും ഇങ്ങനെ കാണിച്ചു കൊടുക്കണം തന്നെ വലിയൊരു സമാധാനമല്ലേ. അപ്പോൾ അവരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്തേ നമ്മളിവിടെ തന്നെ പോകണമെന്ന് ചോദിച്ചാൽ ഭയങ്കര കെയറിങ് ആണ്. അവർ ഇവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കും, ഇവൾ പറയണതിനനുസരിച്ച് അവരും സംസാരിക്കും. അങ്ങനെ ഒരുപാട് നല്ലൊരു പരിചയം ഒക്കെ ആയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ എന്താ പറയുക, കുറേ ദിവസത്തെ ആഗ്രഹമാണ് രോഷിക്കും ഇങ്ങനെ പുറത്ത് പോയി ഒരു സർബത്തോ ഒരു ജ്യൂസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരണം എന്നൊക്കെ. പക്ഷെ നമ്മളെപ്പോൾ പോയാലും എവിടെയും പോകാറില്ല. ഓട്ടോയ്ക്ക് പോയി ആ ഓട്ടോ അവിടെ വെയിറ്റിംഗ് ചെയ്ത് കാര്യങ്ങൾ കഴിഞ്ഞു എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നാണെങ്കിൽ അതും വാങ്ങിച്ച് ആ ഓട്ടോയിൽ തന്നെ കയറി നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് വരിക. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ മുടി വെട്ടണ സമയം അവിടെ തിരക്കുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ കുറേ സമയം ഇരിക്കുകയാണെങ്കിൽ അത്രയും നേരം ഓട്ടോ ചാർജ് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്ടോ തിരിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ തിരക്കുണ്ടായിരുന്നു, നല്ല മൂന്ന് നാല് അഞ്ച് കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പാപ്പിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ആ ഇവ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്, ഇവളെ വെട്ടിയിട്ട് ബാക്കിയുള്ളവരെ വെട്ടിയാൽ മതി പറഞ്ഞു. ആദ്യം തന്നെ ആദ്യത്തെ എൻട്രി പാപ്പിക്കാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വേഗം വെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശരി ഇനിയിപ്പോൾ പിള്ളേരുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കഴി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതായിരുന്നു. അടുത്ത് തന്നെ ഒരു ഇതുണ്ടായിരുന്നു, അപ്പോൾ ആ കടയിലേക്ക് കയറി ഇരുന്നതാണ്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അതിൽ ഫലോഡയോ അങ്ങനെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് രോഷി പറഞ്ഞു, അമ്മ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും അമ്മ, അമ്മ കഴിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞു. അതിൽ അറുപത് രൂപ എഴുപത് രൂപ നൂറ് രൂപ അങ്ങനെ ഓരോരോ വിലയ്ക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അറുപത് രൂപേൻ്റെ മതി രോഷി, കഴിച്ചു നോക്കട്ടെ എന്നിട്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നെണ്ണം പറയട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട രോഷി, രണ്ടെണ്ണം മതി, ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ എന്നിട്ട് എങ്ങനെയുണ്ടാവുമെന്ന്. പക്ഷെ കൊണ്ടുവന്നപ്പോഴൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ടൊക്കെ എനിക്ക് തോന്നി ആദ്യം ആദ്യം കഴിച്ചപ്പോൾ. പിന്നെ പിന്നെ കഴിച്ച് നോക്കുമ്പോൾ എനിക്കത് തീരെ ഇഷ്ടപ്പെടാത്തൊരിതായി. അതിലെ നട്ട്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പാപ്പിയും ആ മേലത്തെ ഐസ്ക്രീം മാത്രം കോരി ഒരു രണ്ട് മൂന്ന് വായൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ പാപ്പിക്കും മതിയായി. ശരിക്കും പറഞ്ഞാൽ കാശ് വെറുതെ കൊടുത്തിട്ട് പകുതി ഭാഗം കുടിച്ച് ബാക്കി അവിടെ വെച്ചിട്ട് ഞാൻ വന്നു കേട്ടോ. രോഷി പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ പറഞ്ഞു രോഷി മുഴുവനും കഴിച്ചു. അവൾക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, നമ്മളെ പോലെ അല്ലല്ലോ അവർ. അതുകൊണ്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ശരി എന്നാൽ പിന്നെ കുറച്ച് പച്ചക്കറി എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അടുത്ത് തന്നെയാണ്. ഇങ്ങനെ വരുന്ന സമയത്തല്ലേ നമ്മളിങ്ങനെ മേടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ രോഷിയാണ് ഡെയിലി പ ഇടയിലിടയിലൊക്കെ പച്ചക്കറി വാങ്ങിക്കാനൊക്കെ വരിക. ഈ കടയിൽ തന്നെയാണ് കേട്ടോ വരിക. രോഷി വന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് വരും. അച്ഛനില്ലാതെ ഇരുന്നപ്പോൾ രോഷിയാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തരിക. അപ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, ഇടയിൽ മാഗിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഇല നല്ലതാണെന്നൊക്കെ അന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് പോയപ്പോൾ അത് നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ അതെടുത്തു. ഒരു ഫ്ലവറും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. രോഷിക്ക് ഫ്ലവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കേബേജ് അത് വേണ്ടാന്ന് വെച്ചു. അത് നോക്കിയപ്പോൾ അത് നന്നായി വാടിയിരിക്കണം. ഇനിയിപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് അത് വാങ്ങിച്ചില്ല. ഇനി അത് തോരൻ വെക്കാൻ പറ്റുമോ എന്നുള്ളതും എനിക്കറിയില്ല. അതുകൊണ്ട് അത് ഞാൻ വാങ്ങിച്ചു. രോഷിയോട് ചോദിച്ചപ്പോൾ രോഷി പറഞ്ഞു അതൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ അമ്മാന്ന്, വെക്കാൻ പറ്റുമോ അമ്മാന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു നല്ലൊരു ഫ്ലവർ നോക്കി, അതിലാണെങ്കിൽ നിറയെ ഇലകൾ. പിശുക്കത്തരം പറയുകയാണെന്ന് പറയണ്ട, ആളുകളൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലയൊക്കെ പൊടിച്ച് അവിടെ ഇട്ടിട്ട് ആ ഫ്ലവർ മാത്രം തൂക്കാൻ കൊണ്ടുപോവുക. അല്ലെങ്കിൽ ഒരു കിലോ ഫ്ലവറിൻ്റെ അര കിലോ ഭാഗവും ഇലയിൽ തന്നെ പോവും. അപ്പോൾ ഞാൻ കുറേ ഇലകളൊക്കെ പൊടിച്ച് അവിടെ ഇട്ടു. അപ്പോൾ രോഷി അവിടെ നിന്ന് അമ്മ അവരൊക്കെ നോക്കണു, മതിയമ്മ അങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നോക്കി രണ്ട് ക്യാരറ്റ് എടുത്തു. നമ്മൾ ഉപ്പുമാവോ മാഗിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അന്നത്തെ ദിവസമൊക്കെ പോയി.
ഏ ഉറങ്ങി എണിച്ചാ? ചായ വേണ്ടേ? ഏ ചായ വേണ്ടേ? എണിക്കണില്ലേ പാപ്പി സുന്ദരിയെ? ഉറങ്ങി എണിക്കണില്ലേ? ചായ കുടിക്കണം, കുളിക്കണം. ഇനി തലയൊന്നും കെട്ടണ്ട. അല്ലേ ഉറങ്ങി എണിച്ചതും തല കെട്ടണം. അയ്യോ തലയൊന്നും കെട്ടണ്ട ഇനി, തലയൊന്നും കെട്ടണ്ട ഇനി. എണിക്കില്ല പറയണ. ഇനിയും കിടക്കാനാണ് നീ. ഇത്ര നേരം ഉറങ്ങിയത് പോരാ? തലയെ തൊടുമ്പോ ദേഷ്യം വരുന്നു. ആ ഇനി തലയൊന്നും കെട്ടണ്ട, ഇനി തലയോ മുടിയൊന്നും കെട്ടണ്ട. അയ്യോ എനിക്ക് ആ ഞാൻ പോട്ടെ. ഏ ഞാൻ പോട്ടെ പാപ്പി. പാപ്പി ഇനിയും കുറേ സമയം കിടക്കുവോ? ഏ എനിക്ക് ചായ തരാം, ചായ കുടിക്കാ. വാ വാ ഏച്ചി, ചായ കുടിച്ച് കുളിച്ച് സുന്ദരിയായി. ആ ആ ആ അയ്യോ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പിണങ്ങി, അങ്ങനെ ഉറക്കം മതിയായില്ല, കുറച്ച് നേരം കൂടി കിടക്കും പറഞ്ഞിട്ട് അങ്ങനെ പിണങ്ങിയിട്ട് അങ്ങനെ ഇതായി. പിന്നെ പാപ്പിനെ എടുത്ത് കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ കുളിപ്പിക്കാൻ കുളിപ്പിച്ചിട്ടില്ല, കുളിപ്പിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ ചൂടാക്കി വെച്ചു, ചൂടാക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. കുളിക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെ ചൂടാക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലുണ്ടാ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാപ്പിക്ക് ഇഡലി ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരി ഉഴുന്നൊക്കെ കഴുകണ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. പാപ്പി അവിടെ എണീറ്റ് ചായ കുടിച്ചിട്ട് അവിടെ എണ്ണയും തേപ്പിച്ചിരുത്തിയിട്ടാണ് ഞാൻ ഈ പണിക്ക് വന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ എണ്ണ തേച്ചിരിക്കുന്ന സമയം കൊണ്ട് എന്തായാലും വെള്ളവും ചൂടാകും, ഈ അരി ഉഴുന്നും അരച്ച് വെച്ചാൽ ആ പണിയും കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അരി ഉഴുന്നൊക്കെ കഴുകണം. അങ്ങനെ എന്തായാലും ഇന്നലെ മുടി വെട്ടി വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും പാപ്പി ഭയങ്കര സുന്ദരിയായില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിലത്തെ അരിയാണ്. അപ്പോൾ പച്ചരിയും പുഴുങ്ങലരിയും നമ്മുടെ ഉഴുന്നും ഒക്കെ കൂടി ഇനി അരച്ചെടുക്കണം. നമ്മൾ കുടിക്കാനുള്ള വെള്ളം ഇപ്പോഴും കിണറിൽ നിന്ന് എടുക്കാൻ തുടങ്ങിയിട്ടില്ല, പൂച്ച പെട്ടതല്ലേ. പാത്രം കഴുകാനും അതിനൊക്കെയാണ് ഇവിടെ നിന്ന് എടുക്കുക. ബാത്റൂമിലേക്കും പാത്രം കഴുകാനൊക്കെ ഇവിടെ നിന്ന് എടുക്കും. അല്ലാത്ത വെള്ളം കുടിക്കാൻ വേറെ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ രോഷിയാണെങ്കിൽ രാവിലെ നേരത്തെ എണീക്കുന്നുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്. രോഷി ഇനിയൊരു പത്ത് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കുകയായിരിക്കും എന്ന് തോന്നണു, പകൽ തന്നെ, രാവിലെ തന്നെ. എന്നിട്ടായിരിക്കും ഭക്ഷണമൊക്കെ കഴിക്കാൻ വരിക. എന്തായാലും അങ്ങനെ അരി ഉഴുന്നൊക്കെ അരച്ച് അരയ്ക്കാൻ വേണ്ടി ഇതാ കഴുകി എടുത്ത് വെച്ചപ്പോൾ രോഷി പറഞ്ഞു, അമ്മ ഞാൻ അരയ്ക്കാമെന്ന് പറഞ്ഞു. ആ ശരി നീ അരച്ചോന്ന് പറഞ്ഞപ്പോൾ രോഷി ഇതവിടെ അരച്ച് ചെറിയ ജാറിൽ ഇവള് ഇതാണ് ഇത്തിരി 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 ഇട്ട് അരയ്ക്കും. അത് എത്ര ഒരു പത്ത് പ്രാവശ്യമെങ്കിലും അരയ്ക്കണം. എന്താ വെച്ചാൽ നമ്മുടെ ജാറ് നമ്മുടെ പഴയ മിക്സിയാണ്, നമ്മൾ പാലക്കാട് ഇരിക്കുമ്പോൾ വാങ്ങിച്ച മിക്സിയാണ്. അപ്പോൾ അതിൻ്റെ ജാറ് അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ജാറ് തിരഞ്ഞ് തിരഞ്ഞ് മതിയായി. നമുക്ക് ജാറൊന്നും സെറ്റാവാതെ മിക്സിയും കൊണ്ട് ഒരു കുഞ്ഞു ജാറാണെന്ന് ഇവിടെ നമുക്ക് സെറ്റായി കിട്ടിയത്. അപ്പോൾ ഈ അരി ഉഴുന്ന് അരയ്ക്കുകയാണെങ്കിൽ ഈ കുഞ്ഞു ജാറിൽ തന്നെ അരയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതിൽ ഇത്തിരി ഇത്തിരി ഇട്ട് അരച്ചാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ രോഷി ഇങ്ങനെ അരച്ചരച്ച് അവൾക്ക് മതിയായി തോന്നുന്നു. അങ്ങനെ എനിക്ക് ഒരു പ്രാവശ്യം കൂടി അരയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ പോയി. നമ്മുടെ പാപ്പി ഇതാ കുളിച്ച് സുന്ദരി കുട്ടിയായി. അതിനിടയിൽ തുണിയൊക്കെ കുറേ അലക്കിയിട്ടുണ്ടായിരുന്നു. തുണി അലക്കിയതൊക്കെ ഞാൻ കൊണ്ട് ഇതൊക്കെ ഉണങ്ങാനിടാം, അമ്മ പോയിട്ട് അരി അരച്ചോ എന്നെ കൊണ്ട് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശരി ഞാൻ അരയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രോഷി തുണിയൊക്കെ വെയിലത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. അവളുടെ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ അലക്കിയതാണ്. പാപ്പിൻ്റെ ഡ്രസ്സും ഒക്കെ അലക്കിയെടുത്തതിനെ കൊണ്ട് വെയിലത്തിടാൻ പോവുകയാണ്. ആ പാപ്പി ഇതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ചായ തന്നിട്ടില്ല എന്ന് നിങ്ങളുടെ അടുത്തൊക്കെ പരാതിയൊക്കെ എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് എനിക്ക് ചായ വെച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രോഷി താഴെ വീണ തുണി ഞാൻ കണ്ടില്ല പറഞ്ഞിട്ട് എന്നെ ഒരു നോട്ടം നോക്കി. അപ്പം ഞാൻ കണ്ടപ്പോൾ എന്നെ നോക്കി ചിരിച്ചിട്ട് ആ തുണിനെ കുടഞ്ഞിട്ട് വീണ്ടും ഇടുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇനിയിപ്പോൾ എന്താണ് രാവിലേക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ എണീറ്റ് ഒരേ പണിത്തിരക്കായിരുന്നു. ഇത്ര നേരം പണിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീച്ച ശേഷമായിരിക്കും നമ്മളെല്ലാം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതാവുക. റോഷി അരച്ച് വെച്ച ബാക്കി അരിയായിരുന്നു അത്. അത് പിന്നെ ഞാൻ അരച്ച് അരച്ച് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ ശേഷം എന്താ നമ്മുടെ പാപ്പി സുന്ദരി ഇവിടെ ഇങ്ങനെ ഇരിക്കണം, എന്താ ഈ പിള്ളേരൊക്കെ ചെയ്യണതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.